നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു ഉദ്ധരണിയോടെ തുടങ്ങാം. കോട്ട്: നവകേരളത്തിന് ജനങ്ങളുടെ മനസ്സ് മാറണം. ജനങ്ങൾ ഭയത്തിലാണ് ജീവിക്കുന്നത്. അതാണ് ഫാസിസം. ഭയം മൂലം ജനങ്ങൾ ഒന്നിനോടും പ്രതികരിക്കുന്നില്ല. അതാണ് ഫാസിസം. ജനങ്ങളുടെ മനസ്സിൽ ഭയം വളരുന്നു എന്നതാണ് വലിയ പ്രശ്നം. ജനങ്ങൾക്ക് ഭയരഹിതമായി ജീവിക്കാനാകണം. അതാണ് ജനാധിപത്യം. കോട്ട് അവസാനിക്കുന്നു, ഉദ്ധരണി അവസാനിക്കുന്നു. ഇത് ഏതെങ്കിലും ഒരു ഫാസിസ്റ്റ് വിരുദ്ധ സെമിനാറിൽ ഹൈപ്പർ പൊളിറ്റിക്കലായ ഒരു ആക്ടിവിസ്റ്റോ രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ ബുദ്ധിജീവിയോ ഫാസിസത്തിന് നൽകിയ നിർവചനമല്ല. ഒരു കേസ് പരിഗണിക്കുന്നതിനിടെ ന്യായാധിപൻ നടത്തിയ നിരീക്ഷണമാണ്. വിവാദമായ പൊതുസ്ഥലത്തെ ഫ്ലെക്സ് ബോർഡുകൾ നീക്കുന്നതുമായി ബന്ധപ്പെട്ട കേസിൻ്റെ തുടർ പരിഗണനയ്ക്കിടെ ജസ്റ്റിസ് Devan Ramachandran നടത്തിയതാണ് ഈ പരാമർശം. പരാമർശം വാക്കാലാണെങ്കിലും ന്യായാസനത്തിൽ ഇരുന്ന് ന്യായാധിപൻ നടത്തുന്ന നിരീക്ഷണങ്ങൾക്ക് നമ്മൾ സമൂഹം വലിയ മതിപ്പാണല്ലോ കൊടുക്കുന്നത്. തങ്ങളുടെ പരിധിക്ക് പുറത്തുള്ള ഒരു കാര്യത്തെക്കുറിച്ച്, അതും തീർത്തും രാഷ്ട്രീയമായ ഒരു കാര്യത്തെക്കുറിച്ച് കോടതി നടത്തിയ നിരീക്ഷണം പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇതേവരെ വന്നിട്ടില്ല. ഒരു ലോ ജേണലിലാണ് ഞാനിത് വായിച്ചത്. മാധ്യമ ശ്രദ്ധയിൽ വന്നിട്ടില്ലെങ്കിലും ഈ സമൂഹത്തിലെ ഒരു സാധാരണ ഓരോ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളവും കോടതിയുടെ ഈ നിരീക്ഷണം വളരെ ശരിയാണ്. ഭയം, പലതിനെയും കുറിച്ചുള്ള സാമൂഹികമായ ഭയം അങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന അവസ്ഥയാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പാട പോലെ, ഒരു നേർത്ത പാട പോലെ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെയായി ഒരു ഭാഗത്ത്, സാമൂഹികവും വ്യക്തിപരവുമായ ഉത്കണ്ഠകൾ വേറൊരു ദിശയിൽ, അങ്ങനെ പലതും ഈ ഭയത്തിന് കാരണമായി വരുന്നു. ഒന്നിനോടും ഒരു വ്യക്തി ഒത്തുതീർപ്പായില്ലെങ്കിലും ഈ ഭയം, ആശങ്ക വ്യക്തിയെ പലതിൽ നിന്നും പിന്മാറ്റി ഒരു മൂല ചേർന്ന് പോകാൻ നിർബന്ധിതനാക്കുന്ന അവസ്ഥയുണ്ടാക്കുന്നു. സാധാരണക്കാർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഈ ഒഴിഞ്ഞുമാറൽ ഇന്ന് വളരെ പ്രകടമാണ്. ജസ്റ്റിസ് Devan Ramachandran ഈ പരാമർശം നടത്തിയത് പാതയോരങ്ങളിലും തെരുവുകളിലും സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും പരസ്യത്തിനു വേണ്ടി സ്ഥാപിച്ച കൂറ്റൻ ബോർഡുകളും ബാനറുകളും മറ്റും നീക്കം ചെയ്യണമെന്ന കോടതിയുടെ വിധി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട കേസിൻ്റെ തുടർ പരിഗണനയ്ക്കിടയിലാണ്.
കണ്ണൂർ ജില്ലയിലെ പിണറായി പഞ്ചായത്തിൽ സ്ഥാപിച്ച മുഖ്യമന്ത്രിയുടേതടക്കമുള്ള ചിത്രങ്ങൾ ഉള്ള ബോർഡുകൾ നീക്കിയ ഉദ്യോഗസ്ഥന്മാരെ അവിടുത്തെ സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയ കാര്യം ഈ കേസിലെ അമിക്കസ് ക്യൂരി അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് കോടതി ഭയത്തിൻ്റെ കാര്യം സൂചിപ്പിച്ചത്. ഇതിനെതിരെ കോടതിയിൽ ഉത്തരവുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരും ഉത്തരവിട്ടിട്ടുണ്ട്. പൊതുസ്ഥലത്തെ ബോർഡ് വെപ്പിനെതിരെ കനത്ത പൊതുജനാഭിപ്രായം സമൂഹത്തിലുണ്ട്. എങ്ങനെയൊക്കെ ഇരിക്കെയാണ് ഈ ഭീഷണി ഉയരുന്നത്, അതും സംഘടിതരായ സർക്കാർ ജീവനക്കാരോട്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, പരക്കെ കാണുന്ന ഒരു സാമൂഹികാവസ്ഥയാണ് ഈ ഭയം, ഭീഷണി എന്നൊക്കെ പറയുന്നത്. പകർച്ചവ്യാധി പോലെ ഒരു സാമൂഹിക രോഗം. മതത്തിനോ രാഷ്ട്രീയ പാർട്ടിക്കോ ഒക്കെ എതിരായുള്ള സാമൂഹിക വിമർശനങ്ങൾ ഒരു കാലത്ത് കേരളത്തിൻ്റെ പൊതുബോധത്തിൻ്റെ ഭാഗമായിരുന്നു. അത്തരം വിമർശനങ്ങളോട് സമൂഹം വിയോജിച്ചിരുന്ന കാലത്ത് പോലും അതിനൊരു പോസിറ്റിവിറ്റി കാണുമായിരുന്നു. ആ പോസിറ്റിവിറ്റിയിലൂടെയാണ് കേരള സമൂഹത്തിൻ്റെ വളർച്ച എന്ന് പറയാം. പൊതുവായ വിഷയങ്ങളെപ്പറ്റി അഭിപ്രായം പറയുമ്പോൾ അതെങ്ങാനും ബന്ധപ്പെട്ടവരെ വ്രണപ്പെടുത്തുമോ എന്ന ഭയമാണ് എങ്ങും എല്ലായിടത്തും എല്ലാവർക്കും. വികാരങ്ങൾ വ്രണ വ്രണപ്പെടുന്നത് ഇക്കാലത്ത് ശരീരം മുറിയുന്നതിനേക്കാൾ ഭയങ്കരമാണ്. ഒരു അഭിപ്രായ പ്രകടനം ഒരാളുടെ പേരിൽ പോലീസ് കേസിന്, അയാൾ ആക്രമിക്കപ്പെടാൻ ഒക്കെ കാരണമാകാവുന്ന അവസ്ഥയാണ്. ഒരുപക്ഷെ ഞാൻ ഇപ്പറയുന്നത് പോലും ആർക്കെങ്കിലും ആരുടെയെങ്കിലും വികാരം വ്രണപ്പെടുത്തിയാലോ? ഈ തോന്നൽ മനസ്സിൽ ഭയത്തിൻ്റെ ഒരു പാട വളർത്തുന്നു. മെല്ലെ മെല്ലെ സമൂഹത്തെ ആകെ ആ ഭയപ്പാട പൊതിയുന്നു. ഇത് അവസാനിപ്പിക്കുന്നതിനും പറയട്ടെ, ഫാസിസം വരുന്നതും വളരുന്നതും ഇക്കാലത്ത് പല രൂപത്തിലാണ്. അതിനിപ്പോൾ ഒരു നിയത രൂപമില്ല. അതിനാൽ ജാഗ്രതയായിരിക്കുക. നമുക്ക് വീണ്ടും കാണാം. നന്ദി.